Hello my beautiful people, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി വയനാട് ഒരു സ്റ്റേക്കേഷന് വന്നിട്ടാണുള്ളത്. അപ്പോൾ അതിന്റെ ഇടയിലാണ് എല്ലാവരും എത്രമാത്രം പേരാണ് എനിക്കൊരു വീഡിയോ അയച്ചു തരുന്നത്, ഇതൊന്ന് കാണണം, ഇതൊന്ന് കണ്ടിട്ട് റിയാക്ട് ചെയ്യണം, ദയവ് ചെയ്തിട്ട് റിയാക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിന്തിക്കാനില്ല. നിങ്ങൾ റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് റിയാക്ട് ചെയ്യും. കാരണം വെറുതെ ഒരു സാധനം നിങ്ങൾ റിയാക്ട് ചെയ്യാൻ പറയില്ല എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. ഞാൻ എന്തായാലും വീഡിയോ ഓഡിയോ മാത്രമേ പ്ലേ ചെയ്യുന്നുള്ളൂ ബാക്ക്ഗ്രൗണ്ടിൽ, പിന്നെ ഫേസ് കാര്യങ്ങൾ കാണിക്കുന്നില്ല. കാരണം ഞാൻ പറയാം, <laughs> കണ്ടിട്ട് നമുക്ക് കുറച്ച് പറയാം കേട്ടോ. വാവുമായിട്ടുണ്ടാ.
അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞു. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. നമ്മുടെ സമൂഹം പച്ചയ്ക്ക് മനുഷ്യരെ തിന്നുന്ന സമൂഹമാണ്. ആരും ഒന്നും അംഗീകരിക്കില്ല. ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി 2020 മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്. 2020 മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ. അപ്പൊ ജാസി സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറുന്നത് എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്. അപ്പൊ എന്നെ എത്ര എന്നെ കാണിച്ചു തരുന്നില്ല, ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്. അപ്പൊ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. 2020 മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയോ കിടക്കുകയായിരുന്നു, പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു, പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു. അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാകാൻ വേണ്ടിയിട്ട്. അല്ലാതെ
ഏതാണ് ഏതാ ഇവള്? ജാസി എന്റെ ഫ്രണ്ടാന്ന് പോലും ഒന്ന് അത് ജാസി മാത്രം തീരുമാനിച്ചാ മതിയാ? ഓൻ എന്റെ ഫ്രണ്ടാണെന്നുള്ളത് അല്ല, ഓനും അല്ല ഓളും അല്ല, ആ നായി എന്റെ ഫ്രണ്ടാണെന്നുള്ളത് ഓൻ തീരുമാനിച്ചാ മതിയാ? ഞാൻ പറയൊന്നും വേണ്ട. ശരി തന്നെയാണ്. നിങ്ങൾക്ക് എന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഈ പറയുന്ന നായിന ഞാൻ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ഒരാളാണ്. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ പിന്നെ ഈ പറയുന്ന രണ്ടുപേരെയും കൂട്ടം ചേർന്ന് ആക്രമിക്കുക എന്നുള്ള ആ ഒരു സംഭവത്തിനെതിരെ വീഡിയോ ചെയ്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ അങ്ങനെ ഈ ഒരു കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു തെറ്റ് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്ന് കരുതി ഇവൻ എന്റെ ഫ്രണ്ടൊന്നുമല്ല. നിങ്ങളോട് ആരാ പറഞ്ഞത്? ഈ സ്ത്രീനോട് ആരാ പറഞ്ഞത് ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നുള്ളത്? ഞാൻ എവിടെയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ that we are friends എന്ന്? നോ, എന്റെ ഫ്രണ്ടൊന്നുമല്ല ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഒരാളെ കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ആള് സ്വാഭാവികമായിട്ടും നമുക്ക് മെസ്സേജ് അയക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്ന് വിചാരിച്ച് we are not friends. And even though നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് തന്നെ വെച്ചോളൂ, ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് എനിക്ക് കാണിച്ചു തരുന്നത്?
ഞാനിപ്പോ ശരിയാണ്, നിങ്ങൾ സർജറി ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും എനക്കും ഒരു മണ്ണാൻ കട്ടിയുമില്ല. നിങ്ങളത് കാണിച്ചു തന്ന് തെളിയിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. അതൊക്കെ വളരെ വൃത്തികെട്ട പരിപാടിയാണ്, അത് ഇപ്പോഴും ഞാൻ പറയുന്നു. പിന്നെ ഈ ഈ ഈ പെണ്ണുങ്ങള് പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഈ പെണ്ണുങ്ങളെ വീഡിയോ കാണിക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവര് കുറച്ചു കാലം മുന്നേ രേണു സുധി എന്ന് പറയുന്ന ഒരാളെ പിടിച്ചിട്ട് വൈറലാവാൻ നോക്കിയ ഒരു വ്യക്തിയാണ്. അപ്പൊ ഇപ്പോ പുള്ളിക്കാരത്തിക്ക് അറിയാം കത്തി നിൽക്കുന്ന ടോപ്പിക് നമ്മുടെ വെച്ച് കെട്ടിയ സിലിക്കോൺ ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിലിക്കോണിനെ കുറച്ച് പറ്റിയിട്ട് നൈസായിട്ട് സൈഡ് കൂടെ ഒന്ന് വാഴ നനയുമ്പം ചീരക്കും നനയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങളുടെ പ്രായവും ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ടീംസിനെ ഒന്നും ബഹുമാനിക്കുന്ന ഒരാളുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെയും ബഹുമാനിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇത്രയും വൃത്തികേടുകൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ പറയുന്നത്? ജാസി ഡൗൺ സർജറി കഴിഞ്ഞിട്ടില്ല. കാരണം റെനേ മെഡിസിറ്റിയിൽ ഡൗൺ സർജറി ഇല്ല. അപ്പൊ ഡൗൺ സർജറി കഴിയാത്ത ജാസി, അതായത് ഈ പറയുന്ന ജാസിന്റെ അണ്ടി അവിടെ തന്നെ ഉണ്ട്, അത് മുറിച്ച് കളഞ്ഞിട്ടില്ല. കാരണം അത് അത് എന്നെ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. ഓക്കെ, ഇനിയിപ്പം അതുകൊണ്ട് ഇവര് പറയാണ്, ഈ സ്ത്രീ പറയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഞാനിത് പറയുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കണം, ഈ ജാസി എന്ന് പറയുന്ന ചെറ്റ എന്തുമാത്രം ചെറ്റയായിരിക്കണം ഇവൻ. ഇതൊരു സ്ത്രീയാണ്. ഈ നമ്മൾ ഞാൻ വോയിസ് കേൾപ്പിച്ചത് ഒരു സ്ത്രീയാണ്. ഇവരെ കൊണ്ടാണ് സർജറി കഴിഞ്ഞിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിപ്പിക്കുന്നതെന്ന്. സംഭവം ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് കഴിഞ്ഞിട്ടുള്ളത്, ഡൗൺ സർജറി അല്ല, അത് അവിടെ തന്നെയുണ്ട്. അങ്ങനെ ഉള്ളരിക്കെ ഒരു സ്ത്രീ പിന്നെ എന്നെ 2020 പരിചയപ്പെട്ടു, അതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തന്നത്. 2020 പരിചയപ്പെട്ട് ബാക്കി എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ടോ ഒന്ന് പറയണേ കമന്റ് ബോക്സിൽ. അപ്പൊ ഇവരെ ഇപ്പം പരിചയപ്പെട്ടതാണ് ഇത്രേ. ഇപ്പം പരിചയപ്പെട്ട ഈ സ്ത്രീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. നിങ്ങളെ പാർട്ട്ണർക്ക് അവിടെ എന്താണ് പണി? നിങ്ങളെ പിന്നെ എന്റെ പാർട്ട്ണർക്ക് പ്രശ്നമില്ല, എന്റെ പാർട്ട്ണർ സാറ്റിസ്ഫൈഡ് ആണ്, എന്റെ പാർട്ട്ണർ എന്നെ വെച്ച് കിട്ടിയ സിലിക്കോൺ കാണുമ്പോൾ ഹാപ്പിയാണ്. ആ പാർട്ട്ണറെ കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരെ, ഈ സ്ത്രീനെ കൊണ്ടാണ് നിങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. മ്ലേച്ഛം, വളരെ വളരെ മ്ലേച്ഛം. പിന്നെ ഈ സ്ത്രീ പറഞ്ഞു വൈറലാവാൻ വേണ്ടി, കണ്ടന്റ് കിട്ടാൻ വേണ്ടി. എന്റെ പൊന്നു സ്ത്രീയെ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും കണ്ടന്റിന് ക്ഷാമം വരില്ല. അതറിയില്ലേ നിങ്ങൾക്ക്? നിങ്ങളെപ്പോലത്തെ കുറച്ച് ടീംസ് ഉള്ളിടത്തോളം കാലം ഉണ്ടല്ലോ നമുക്കങ്ങനെ കണ്ടന്റിന് ശാപം വരാനുള്ള ചാൻസ് ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ റീച്ച് ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളൊന്ന് എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ കണ്ട നായിനെയൊക്കെ റിയാക്ട് ചെയ്താൽ മാത്രം കിട്ടുന്ന റീച്ച് ഒന്നുമല്ല. ശരിയാണ്, ഈ നായിനെ റീച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാരത് കാണുന്നുണ്ട്. കാരണം എന്താ അറിയോ, അത്രയും ആൾക്കാർക്ക് ഇവനെ ഇഷ്ടമല്ല എന്നുള്ളത് എൻ്റെ കമന്റ് ബോക്സ് നോക്കിയ സമയത്താണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വളരെ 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 സന്തോഷം. നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വന്ന് പറയാനുള്ള പ്രശ്നം കൊണ്ട് മാത്രമാണ്. അപ്പോൾ back to the point, reach. എൻ്റെ പ്രൊഫൈൽ ഒന്ന് എടുത്ത് നോക്കണം. പിന്നെ ഞാൻ എവിടെ പോയിരുന്നു ഒളിച്ചു എന്നാ നിങ്ങൾ പറഞ്ഞത്? എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഈ പറയുന്നത് പോയി ഒളിച്ചു എന്നൊക്കെ? കഴിഞ്ഞു പോയൊരു കാലമുണ്ട് സൂര്യനാരായണ വർമ്മക്ക്. അത് ഞാൻ ഈ പറയുന്ന ഒളിക്കുക എന്ന് നിങ്ങൾ പറയുന്നില്ലേ, അത് ഒളിച്ചതൊന്നുമല്ല.
ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ഒളിക്കണമെന്നില്ല. എന്നിരുന്നാൽ പോലും ഞാൻ എൻ്റെ വീഡിയോസ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, എൻ്റെ റിയാക്ഷൻസ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെയുണ്ട്. നിങ്ങൾ ഇങ്ങനെ വന്നിരുന്നിട്ട് ഒരു മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. കണ്ടന്റ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പിന്നെ സിലിക്കോൺ തന്നെ വേണമായിരുന്നു, ഫ്രണ്ടായിരുന്നു, ആ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണ് ഷക്കലക ബേബി ഷക്കലക ബേബി ആക്കി എന്നുള്ളത്. എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ഇപ്പൊ ഈ ചേട്ടൻ്റെ ഫ്രണ്ടല്ല, മനസ്സിലായില്ലേ? ഞാൻ ഇവരെ ഫ്രണ്ടല്ല. ദയവ് ചെയ്തിട്ട് it's a huge request, any online മീഡിയാസിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ ഈ പറയുന്ന ആളുടെ ഫ്രണ്ടാണെന്നൊന്നും പറയരുത്. ഞാൻ ഫ്രണ്ട് ഒന്നുമല്ല. അന്ന് വീഡിയോ ചെയ്ത സമയത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇവരെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന സമയത്ത്. പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് വരുന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തൊരു വ്യക്തി തന്നെയായിരുന്നു ഞാൻ. That doesn't mean that we are friends. Okay. പിന്നെ റീച്ച് എന്ന് പറഞ്ഞല്ലോ, ഈ എൻ്റെ പ്രൊഫൈലിൽ കാണുന്ന ഈ ബ്ലൂടിക്ക് ഉണ്ടല്ലോ, വെരിഫിക്കേഷൻ, ഞാനത് പൈസ കൊടുത്ത് വാങ്ങിയതല്ല. എനിക്കത് എപ്പോഴാണ് കിട്ടിയെന്നുള്ളത് ഞാൻ ഇവിടെ കൊടുക്കാം, മനസ്സിലായില്ലേ? അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് എൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് കണ്ട ഞാനുണ്ടല്ലോ മറ്റേ വീഡിയോട് കൂടിയിട്ടൊന്ന് നിർത്താമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ വിടില്ല വിടില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ ഈ ചെയ്യാ? റീച്ചിന് വേണ്ടിയിട്ട് ആരൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഓൺലൈൻ മീഡിയാസ് വരുന്ന സമയത്ത് എങ്ങനെയൊക്കെ റീച്ച് കൂട്ടാൻ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പല ഓൺലൈൻ മീഡിയാസ് എടുത്ത് നോക്കിയാലും മനസ്സിലാവും ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത്. എന്നിരുന്നാൽ പോലും നിങ്ങൾ എഗെയിൻ not ചെയ്യേണ്ട ഒരു കാര്യം, ഈ ജാസി എന്ന് പറയുന്ന ചെറ്റയുണ്ടല്ലോ, ഇവൻ ഡൗൺ സർജറി ചെയ്തിട്ടില്ല. ഡൗൺ സർജറി ചെയ്യാണ്ട് ഈ ഈ ഈ പെണ്ണ് ഇവരുണ്ടല്ലോ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലേ മുതലെടുക്കുന്നതായിരിക്കും ഈ പാവത്തിനാ, ഈ സ്ത്രീനാ. പിന്നെ മോളെ മോളെ എനിക്ക് സ്ത്രീന്റെ മനസ്സാണ് മോളെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു മുതലെടുപ്പാണ്. ഇതിനെ കൊണ്ടാണ് ആണ് പോലും സർജറി കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഡൗൺ സർജറിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവന്റെ ഉദ്ദേശം ഇതൊന്നും അല്ലാട്ടാ. നിങ്ങളോടും കൂടി നിങ്ങളോടുള്ളൊരു ഇതിന്റെ പുറത്ത് നിങ്ങൾ ഇത്രയും എന്നെക്കുറിച്ച് സംസാരിച്ച സ്ഥിതിക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹമായിട്ട് തന്നെ ഇതിനെ എടുത്തോളൂ. മുതലെടുപ്പാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുവോ? ഒരു പാർട്ട്ണർ ഇല്ലേ? പാർട്ട്ണറെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ പോരെ ഈ കാര്യങ്ങളൊക്കെ? നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണോ? 2022 തൊട്ടിട്ടാണെന്നുണ്ടെങ്കിലും 1998 തൊട്ടിട്ടാണെന്നുണ്ടെങ്കിലും എന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങളെ ഗണത്തിൽപ്പെടുത്തണ്ട. നിങ്ങളല്ല ഞാൻ. മറ്റേ ഇപ്പൊ ഈ സിനിമയിൽ പറഞ്ഞ പോലെ നിന്റെ തന്തയല്ല എന്റേത്.
ഒന്നുമില്ലെങ്കിലും ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന വ്യക്തിക്ക് ലെവലേശം ഇതുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൺസേൺ ചോദിച്ചേനെ, മനസ്സിലായില്ലേ? പിന്നെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ 101% ഞാൻ പറയും, ഞാൻ പറഞ്ഞേനെ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയങ്ങളാണ്. നിങ്ങളുടെ സർജറിയോ ഡൗൺ അല്ല, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ അല്ല, പ്ലാസ്റ്റിക് സർജറി അല്ല, എന്ത് തന്നെ ചെയ്തിട്ടുണ്ടോ അത് നിങ്ങളെ കാര്യമാണ്. എന്നെ അതിലൊന്നും ഉൾപ്പെടുത്താൻ നിൽക്കണ്ട എന്നുള്ളത് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞേനെ. അങ്ങനെ ഒരു കൺസേൺ പോലും എടുത്തിട്ടില്ല, എടുക്കില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഉദ്ദേശം എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നത് വേറെതാണ്. പലരും പല വീഡിയോയിൽ പറഞ്ഞതുപോലെ ശരിയല്ല, ഇവർ ശരിയല്ല കേട്ടോ. ഈ സ്ത്രീ പറഞ്ഞ കേട്ടില്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ആരാ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്നുള്ളത് നല്ല രസമുണ്ടല്ലേ? എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളെ ലോകമാണ്, നിങ്ങളെ യൂണിവേഴ്സ് ആണത്. ഈ പിന്നെ ഇത് വെളിച്ചെണ്ണ കേസുകളൊക്കെ ഞാൻ മതിയാക്കിയതാണ്. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേര് ഷെയർ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം ചെയ്യുന്നത്. അമ്മായിയുടെ അറിവിലേക്കാണ് ഞാൻ പറയുന്നത്. Helen of Sparta എന്ന ഞാൻ ഈ 1 മില്യൺ ഇവിടെ എത്തിച്ചത് വെറുതെ അല്ല, കുറച്ചൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടീംസ് കൊണ്ട് ജീവിച്ചു പോകുന്നു, അത് ദയവ് ചെയ്ത് പറയരുത്. ശരിയാണ്. പിന്നെ റീസെന്റ് ഇട്ട വീഡിയോക്ക് ഒരു സ്വല്പം വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ അതിൽ പഴയ ഞാനായതുകൊണ്ട് തന്നെ റവന്യൂ കുറച്ച് കുറവാണ്, കാരണം ലിമിറ്റേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞ ലൈറ്റാണ്, പച്ച ലൈറ്റ് അല്ല, പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട്. ഈ നായിനെ കൊണ്ട് ഇനിയിപ്പം വല്ല ഉസ്താദിന്റെ അടുത്തും പോയിട്ട് ഊതിയോ അമ്മോ പറയാൻ പറ്റില്ല. ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഉസ്താദേ ഉസ്താദേ ഒരു Helen of Sparta ഉണ്ട്, ഒരു 1 മില്യൺ. ചിലപ്പോൾ Helen of Sparta ഒന്നും പറയാൻ ഇനി അറിയില്ല. കാരണം ഫ്ലവേഴ്സ് അത് എക്സ്പെക്ട് ചെയ്യാൻ പഠിക്കണം, അത് എക്സ്പെക്ട് ചെയ്യാൻ പഠിക്കണം, അങ്ങനെയൊക്കെ പറയുന്ന ഈ ടീമിന് Helen of Sparta ഒന്നും പറയാനേ ഇനി അറിയുന്നുണ്ടാവില്ല. ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ ധന്യ എന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടാവും. ഉസ്താദേ ഒരു ധന്യ, ഒരു ധന്യ, പിന്നെ എന്നെ വന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഒന്ന് ഉസ്താദ് ഒന്ന് പൊടിയിട്ടൊന്ന് ഊതി ഒന്ന് തുപ്പി തരണം നോക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിയില്ല. ആ വീഡിയോ ഒക്കെ മഞ്ഞ ലൈറ്റാണ് ഗൈസ്, മഞ്ഞ ലൈറ്റ്, പച്ച ലൈറ്റ് ഇല്ല. ഞാൻ എന്ത് ചെയ്യും, ഞാൻ പട്ടി. ഞാൻ എൻ്റെ സ്റ്റേക്കേഷനാണ്, everybody is watching me. കാരണം നമ്മൾ പുറത്ത് പോകാൻ നിൽക്കുന്നതാണ്. എന്ത് തന്നെ ആയാലും ഞാൻ ഒന്ന് എൻ്റെ പ്രൊഫൈൽ ചേച്ചി ദയവ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യണം. I don't know your age, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ബഹുമാനിക്കാത്ത ഒരാളാണ്. ബട്ട് സ്റ്റിൽ ചേച്ചി ഒന്ന്, ആൻറ്റി അമ്മായി ഒന്ന് എൻ്റെ പ്രൊഫൈൽ ഒന്ന് എടുത്ത് നോക്കണം. ഇതുവരെ ആദ്യമായിട്ട് റീച്ച് പോയൊരു സാധനമല്ല ഇത് എന്ന് പറഞ്ഞുകൊണ്ടും ഇവിടെ വരെ എത്തിയത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അതൊന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങൾ തന്ന സ്നേഹവും നിങ്ങൾ തന്ന വെറുപ്പും നിങ്ങൾ തന്ന സപ്പോർട്ടൊക്കെ കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഇവിടെ എത്തിയ ആ ഒരു സാധനത്തെ ഈ തെണ്ടികളുമായിട്ട് ഉപമിച്ചിട്ട് കളയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഇനി ഇവള് അയ്യോ അത് പറയാൻ മറന്നുപോയി. ഇവളെന്നെ ഈ അമ്മായിന്റെ തന്നെ ഇതിലൊരു ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പെണ്ണുണ്ടല്ലോ, ആരെ ഈ സിലിക്കോൺ വെച്ച് പിടിപ്പിച്ച നായി. പിന്നെ ഈ നായി പറയുന്നുണ്ട്, എന്റെ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല, എന്റെ ഹെൽത്ത് ഒന്ന് ഓക്കെ ആയ പാട് ഞാനൊന്ന് ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും എന്നുള്ളത്. അല്ല, നീ പിന്നെ നിന്റെ യൂട്യൂബ് ചാനലിൽ ബാക്കി പറഞ്ഞത് കുണ്ടി കൂടിയാന്ന്. അണ്ണാക്ക് കൂടി തന്നെയല്ലേ? അപ്പൊ നിനക്ക് ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ലേ? വിവാദങ്ങൾ വരുമ്പോ മാത്രമാണോ നിന്റെ സിലിക്കോണിലുള്ള സ്റ്റിച്ച് നിനക്ക് വേദന എടുക്കുന്നത്? ജാസിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിനക്ക് ആ വീഡിയോ എടുക്കുമ്പോ എന്താ കുണ്ടി കൂടിയാണോ നിന്റെ സൗണ്ട് വന്നത്? അണ്ണാക്ക് കൂടി തന്നെയല്ലേ? ഏതാ നീ മാല മരച്ചീനി? അല്ല പിന്നെ മോങ്ങാണ്ടി മോറാൻ. അവനെ ഓൻ പറഞ്ഞ കേട്ടിട്ടില്ല ആ വീഡിയോന്റെ അകത്ത്. എന്നെ കാണാൻ വന്നതാണ്, എനിക്ക് പിന്നെ ഇത് തരാൻ വന്നതാണ്, അത് തരാൻ വന്നതാണ്. എന്തിനാ വന്നേന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാല് അതിന് മുന്നേ ഈ പിന്നെ ഉണ്ടിത്താത്ത ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് കുളിക്കാൻ എനിക്ക് പേടിയാണ്, എനിക്ക് ഒറ്റക്ക് കുളിക്കാൻ എനിക്ക് പേടിയാണ്. അപ്പൊ അതിൽ പറഞ്ഞു പിന്നെ പാർട്ട്ണറാണ് കുളിപ്പിച്ചതെന്ന്. ഇവര് പറയുന്നു കാര്യങ്ങളൊക്കെ നോക്കുന്നു ഇവരാണെന്ന്. ആക്ച്വലി എന്താണ് സത്യം? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങളിപ്പോ ഫ്രണ്ട്സ് ആണെന്ന് ഇവര് പറഞ്ഞു, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു we are not friends, ഇവര് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണ് അത്രേ പിന്നെ ഡൗൺ സർജറി ഒന്നും ചെയ്യാണ്ട് ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ മാത്രം ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ എനിക്ക് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇനി ചിലപ്പം ഇവർ വല്ല ഹോം നേഴ്സോ നഴ്സിംഗോ ഒക്കെ കഴിഞ്ഞവർക്ക് അങ്ങനെയുള്ളവർക്ക് പ്രശ്നം വരില്ല. കാരണം അവരതുമായിട്ട് അങ്ങനെ അതാണല്ലോ പഠിക്കുന്നത്, അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ ലെവൽ ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ ആരാണ് ശരിക്കും നിങ്ങളെ കുളിപ്പിച്ചത്? നിങ്ങൾ വായി തുറന്നാൽ അപ്പൊ നിങ്ങളെ ഫ്രണ്ടിനെ നിങ്ങൾ കള്ളത്തരം പറയാൻ പഠിപ്പിച്ചു, പ്രേരിപ്പിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് സത്യം പറയാം. നല്ല സ്ഥലം എന്ന് പറഞ്ഞ് ചില സാധനങ്ങൾ തുടങ്ങുന്നുണ്ടല്ലോ, അതിനൊന്നുള്ള യോഗ്യത നിങ്ങൾക്കില്ല. എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു. കാരണം വായി തുറന്നാ കള്ളത്തരം മാത്രമേ പറയുള്ളൂ. നേരത്തെ നിങ്ങൾ നോക്ക്, പിന്നെ ഇപ്പൊ നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ സ്റ്റിച്ചിൽ വെള്ളം തട്ടുമെന്നുള്ള പേടിയാണ് എനിക്ക്, എനിക്ക് ഇരുട്ട് പേടിയാണ്, എനിക്ക് ബാക്കിൽ വെള്ളം കൊള്ളുമെന്നുള്ള പേടിയാണ്, അതുകൊണ്ട് ജാസ്തിയാണ് എനിക്ക് വരില്ല, ആശയാണ് എനിക്ക് വരച്ചു തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുന്നു ഇവരാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ എനിക്ക് തുറന്ന് കാണിച്ചതല്ല, പക്ഷെ അതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് പെർമിഷൻ ഇല്ലാണ്ട് തുറന്ന് കാണിച്ചാൽ കേസാവും, കേസാവും. അതുകൊണ്ട് തുറന്ന് കാണിച്ചതല്ല, ഇവരിവരുടെ ഇഷ്ടപ്രകാരം പോയി നോക്കിയതാണ്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, ഇഷ്ടപ്രകാരം നോക്കിയതല്ലേ. അതായത് നിങ്ങളെ യൂണിവേഴ്സാണ് guys. You guys carry on. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, പോവുക, കുളിപ്പിക്കുക, തലോടുക, മസാജ് ചെയ്ത് കൊടുക്കുക, സ്പാ ചെയ്ത്, അതൊക്കെ നിങ്ങളെ വിഷയമാണ്. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ കേസിൽ don't include me, please please bro please, <laughs> request ആണ് എന്റെത്. അപ്പൊ ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മറുപടി.
Don't you dare to mess with me bro, please please. ആ പ്ലീസ്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് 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 എൻ്റെ വായി ഒന്ന് അടക്കി പിടിച്ച് ജീവിച്ച് പോക്കോട്ടെ. ഇനിയും ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മഞ്ഞലേറ്റ് കത്തുന്നൊന്നും ഞാൻ നോക്കില്ല. വലിച്ച് വാരി ഇളക്കി ഞാൻ തരും. ഞാൻ പോട്ടെ, ബായ്. അപ്പം ഗൈസ്, എനിക്ക് ഇഷ്ടത്തോടെ എനിക്ക് ഇത് അയച്ചു തന്ന ആൾക്കാരോടാണ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ച രീതിയിൽ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ കാറിലിരുന്ന് പറയുന്നതാണെങ്കിൽ പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. കാരണം ഞാൻ ഇവിടെ ജാസ്റ്റിനെ അനുകരിക്കുമ്പോൾ ഇവിടെയൊക്കെ ചിരിക്കുന്നുണ്ട്, അതിൻ്റെ അർത്ഥം പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ആ ഒരു രീതി, എനിക്ക് ഈ ഒരു സംഭവം വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു സോണിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ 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 വരണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇവർ തെറ്റല്ലത്, ഈ അമ്മായിയുടെ തെറ്റല്ലത്. അമ്മായിനെ അങ്ങനെ പാകപ്പെടുത്തി. ചിലപ്പോൾ അമ്മായിക്കും ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് വല്ല കൂടോത്രം ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. ചിലപ്പോൾ ഇവർക്ക് അങ്ങനത്തെ എല്ലാം പരിപാടി ഉണ്ടാവും. സ്ത്രീകളായവർ സൂക്ഷിക്കണം കേട്ടാ. പിന്നെ ഇവര് ചിലപ്പം മൊള്ളേ മൊള്ളേന്ന് വിളിച്ചിട്ടൊക്കെ നിങ്ങളെ അടുത്തൊക്കെ വരുന്നുണ്ടാവാം. പിന്നെ അതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും മേത്തെല്ലാം പരട്ടും, ചിലപ്പം പറയാൻ കഴിയില്ല കേട്ടാ, സൂക്ഷിച്ചോ. വെറും ചേറ്റയാന്ന്, ചേറ്റേന്റെ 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 ചേറ്റയാന്ന്. അപ്പൊ എന്ത് തന്നെ ആയാലും പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇനി ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണെന്നൊന്നും ആരും പറഞ്ഞുകൊണ്ട് വരണ്ട. എനിക്ക് തുറന്ന് കാണിച്ചു എന്നുള്ളത് ഈ പറയുന്ന ഇണ്ടിത്താത്ത തന്നെയാണ് അവരുടെ ചാനലിൽ ആദ്യം പറഞ്ഞത്, എനിക്ക് തുറന്ന് കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഞാനാണ് അത് പറഞ്ഞതെന്നൊന്നും ആരും വന്നിരുന്ന് പറഞ്ഞ കളയല്ലേ. അപ്പൊ ശരി, അത് തന്നെയായാലും ഞാൻ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഹാപ്പി ന്യൂ ഇയർ ഇന്നലെ പറഞ്ഞാലും ഇപ്പൊ പറഞ്ഞാലും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും അടിപൊളിയായിട്ട് സേഫ് ആയിട്ട് ഈ ഒരു ഇയർ എന്നല്ല എല്ലാ ഇയറും സൂപ്പറായിട്ട് പോട്ടെ. അപ്പൊ നമ്മൾ വേഗം കുറച്ച് ഞാൻ പറഞ്ഞല്ലോ സ്റ്റേക്കേഷന് വന്നതാണ്. Everybody is waiting for me. ഞാൻ പോയിട്ട് എൻജോയ് ചെയ്യട്ടെ. ഇങ്ങനെയുള്ള ടീംസ് റിക്വസ്റ്റായി കാണണം, റിക്വസ്റ്റായി കാണണം. നിങ്ങൾ നിങ്ങളുടെ സിലിക്കോൺ ലോകത്തങ്ങ് ജീവിച്ചു പോക്കോ. ഓക്കെ.